സംസ്ഥാനത്തെ സാധാരണ ജനങ്ങളുടെ ആശ്രയമായ സ്വകാര്യ ബസ് വ്യവസായം കടുത്ത പ്രതിസന്ധിയിലെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ. അശാസ്ത്രീയമായ പൊതുഗതാഗത നയം മൂലം സ്വകാര്യ ബസ് വ്യവസായം നാശത്തിന്റെ വക്കിലാണെന്ന് ഫെഡറേഷൻ പറയുന്നു. ഇക്കാരണത്താൽ വിവിധ ആവശ്യങ്ങളുമായി ഫെഡറേഷൻ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകിയിരിക്കുകയാണ്. വർഷങ്ങളായി സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്വകാര്യ ബസ് പെർമിറ്റുകൾ ദൂരപരിധി പരിഗണിക്കാതെ നിലവിലുള്ള കാറ്റഗറിയിൽ പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുക, ഇ ചെല്ലാൻ വഴി പിഴ ചുമത്തുന്നത് അവസാനിപ്പിക്കുക, നിസ്സാര കാര്യങ്ങൾക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നത് ഒഴിവാക്കുക, ഗതാഗത നയം രൂപീകരിക്കുക തുടങ്ങിയവയാണ് ബസ് ഉടമകൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ.
ഫോട്ടോ എടുക്കുക, ഫൈൻ ഈടാക്കുക, ഒരു ചോദ്യവുമില്ല, പറച്ചിലുമില്ല. ഞങ്ങൾക്കതിന് എവിടെയെങ്കിലും ഒന്ന് അത് അപ്പീൽ കൊടുക്കാനോ അല്ലെങ്കിൽ ഞങ്ങളെ ഒന്ന് കേൾക്കാനോ ഉള്ള സൗകര്യം പോലും കേരളത്തിലില്ല എന്നുള്ള സങ്കടകരമായ മറ്റൊരവസ്ഥ. പിന്നെ വർഷങ്ങളായി, പത്തും നാൽപ്പതും വർഷങ്ങളായി തൊഴിലെടുക്കുന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാർ ഇപ്പോൾ പെട്ടെന്ന് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ സാങ്കേതികമായ ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണ്. ഒരാൾക്ക് ഒരു കുടുംബ പ്രശ്നം ഉണ്ടെങ്കിൽ അയാൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല. മറ്റൊന്ന്, ഒരു ചെറിയ വഴക്ക് എവിടെയെങ്കിലും ഉണ്ടായതുമായി ബന്ധപ്പെട്ട് പോലീസിന് ഒരു പരാതി ഉണ്ടെങ്കിൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല. അപ്പോ ലക്ഷക്കണക്കിന് സ്വകാര്യ ബസ് മേഖലയിലെ തൊഴിലാളികളുടെ തൊഴിലിന് അവർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന തരത്തിലാണ് ഗവൺമെന്റ് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം എന്ന് പറയുന്നത്.
പ്രക്ഷോഭത്തിന്റെ ആദ്യഘട്ടമായി ബസ്സുടമകളുടെ മേഖലാ പ്രതിഷേധ സംഗമം നടത്തും. രണ്ടാം ഘട്ടമായി സെക്രട്ടേറിയറ്റ് മാർച്ചും മൂന്നാം ഘട്ടമായി അനിശ്ചിതകാല ബസ് സമരവും പ്രഖ്യാപിക്കും. kottayam ത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ K K Thomas, general secretary Hamza Erikkunnel, Jackson C Joseph, K S Suresh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.